Mallikarjun Kharge, കോൺഗ്രസിന്റെ അധ്യക്ഷൻ, അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു.
हाँ, रात में सोचता हूँ कल बोलूं।
ആ ചട്ടം വന്ന ഉടനെയല്ല കേട്ടോ, ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി ഞാൻ ആലോചിച്ച് പറയാ. കൂടെ നിൽക്കുന്നു സംഘടനാ ജനറൽ സെക്രട്ടറി. അപ്പോൾ അദ്ദേഹം ചിരിക്കുന്നു, രണ്ടുപേരും ചിരിക്കുന്നു. നിങ്ങൾക്ക് ചിരിക്കാം, ഈ രാജ്യത്തെ ജനകോടികളുടെ മനസ്സിൽ തീയാണ്. എന്താണ് നാളെ സംഭവിക്കുക? ഞങ്ങൾക്ക് ഇന്നലെ വരെ ഞങ്ങളുടെ കുടുംബം ഇതേവരെ ജീവിച്ചതുപോലെ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും ഉത്കണ്ഠയും പങ്കിടുന്ന ജനകോടികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അവരെ ഓർക്കാൻ ഇവർക്ക് കഴിഞ്ഞോ? അവരെ ഓർത്തെങ്കിൽ ചിരിക്കുമായിരുന്നോ? ചട്ടവുമായി കേന്ദ്ര ഗവൺമെന്റ് വന്നപ്പോൾ കോൺഗ്രസ് നിലപാട് ഇതേവരെ വ്യക്തമാക്കിയിട്ടില്ല. കോൺഗ്രസിന്റെ അധ്യക്ഷനും നിലപാട് വ്യക്തമാക്കാൻ തയ്യാറില്ല. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യം ശ്രദ്ധിച്ച ഭാരത് ജോഡോ ന്യായ് യാത്ര നടന്നു. എവിടെയെങ്കിലും ഇതിനെക്കുറിച്ച് പരാമർശിച്ചോ? ഈ പ്രശ്നം കത്തി നിൽക്കുന്ന ഘട്ടത്തിലാണല്ലോ സമാപനം നടന്നത്. അവിടെ എന്തെങ്കിലും പരാമർശം ഈ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചും അത് നടപ്പാക്കാനുള്ള ചട്ടത്തെക്കുറിച്ചും ഉണ്ടായോ? തീർത്തും മൗനം. ഇവിടെ ആരെ സഹായിക്കാനാണ് ഈ നിലപാട്? അതാണ് നാം ആലോചിക്കേണ്ടത്. എന്താണ് വ്യത്യാസം? ഈ നിയമം കൊണ്ടുവന്നവരും ഈ മൗനം പാലിച്ചവരും തമ്മിലുള്ള വ്യത്യാസമെന്ത്? എന്തുകൊണ്ട് അതിനെതിരെ ശബ്ദിക്കാനായില്ല? അതേസമയം LDFും കേരളത്തിലെ LDF സർക്കാരും ആദ്യം മുതൽ എല്ലാ ഘട്ടങ്ങളിലും ശക്തമായി രംഗത്തുണ്ട്, ഇതിനെ എതിർത്തുകൊണ്ട് തന്നെ. കാരണം ഇത് ഭരണഘടനാ വിരുദ്ധമാണ്. മൗലികാവകാശങ്ങളെ ഹനിക്കത്തക്ക രീതിയിലുള്ള ഒരു നിയമം കൊണ്ടുവരാൻ ഒരു സർക്കാരിനും അധികാരമില്ല. അത് വ്യക്തത വരുത്തിയ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും ഇവിടെ നടപ്പാക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത്. ഇപ്പോഴും ആ പ്രഖ്യാപനത്തിൽ തന്നെ കേരളം ഉറച്ചു നിൽക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
रात में सोचता हूँ कल बोलूं।